ആ പേഷ്യന്റിനെ അപേക്ഷിച്ചാണോ എന്ന് ചോദിച്ചാൽ ആണ്, അല്ല. ഉദാഹരണത്തിന് ഒരു ബ്ലഡ് പ്രഷറുള്ള പേഷ്യൻ്റാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആ പേഷ്യന്റിന് ബ്ലഡ് പ്രഷർ കാരണം കുട്ടി ചെറുതായി വരും. ഞങ്ങൾ പറയുക I U G R, intrauterine growth restriction. അപ്പൊ അങ്ങനെയാണെങ്കിൽ കുട്ടി ചെറുതായി വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഡിസൈഡ് ചെയ്യണം. മാത്രമല്ല അമ്മയുടെ പ്രഷർ കൂടിയിട്ട് വരും. അപ്പൊ ഡിസൈഡ് ചെയ്യണം എപ്പ ഈ കുട്ടിയെ നമ്മൾ പുറത്തെടുക്കണം എന്ന്.
പുറത്തേക്ക് എടുക്കണം.
അപ്പൊ നമ്മൾ പലപ്പോഴും റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യേണ്ടി വരും. തിരിച്ച് ഒരു ഡയബറ്റിക് മാത്രമാണെങ്കിൽ കുട്ടി വളരെ വലിപ്പമുണ്ടാവും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും വെച്ച് കഴിഞ്ഞാൽ എഗെയിൻ മാത്രമല്ല പല പല കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും. ഈ ഡയബറ്റിക് മദറിന്റെ കുട്ടികളുടെ ഒരു പ്രധാന ഒരു പ്രോബ്ലം അവസാനം വരെ പോയി പെട്ടെന്ന് നോക്കുമ്പോൾ ഒരു ദിവസം കാലത്ത് ഹാർട്ട് ബീറ്റ് ഉണ്ടാവില്ല. അപ്പൊ ഈ ഇന്നലെ വരെ നോക്കിയതല്ലേ ഹാർട്ട് ബീറ്റ് ഉണ്ടായിരുന്നു, ഈ ഇന്ന് ഹാർട്ട് ബീറ്റ് ഇല്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെടേണ്ടി വരും. അപ്പൊ നമ്മള് അങ്ങനത്തോരിലെല്ലാം റെഗുലർ ആയിട്ട് വളരെ ഫ്രീക്വന്റ് ആയിട്ട് മറ്റവരെക്കാൾ കൂടുതൽ പ്രാവശ്യം നമ്മൾ scan ചെയ്യും.
സ്കാനിങ്ങിന്റെ വരും.